അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദു, ഫൗസിക്കും വഇയ്യായ ബിതഖ്വല്ലാഹ്. മുസ്ലിം പുരുഷൻ തൻ്റെ ഭാര്യയെ വിവാഹബന്ധം ഏർപ്പെടുത്തി പിരിച്ചയക്കുമ്പോൾ ആ ഭാര്യയ്ക്ക് കൊടുക്കൽ നിർബന്ധമായൊരു സാമ്പത്തിക ആനുകൂല്യത്തിൻ്റെ പേരാകുന്നു മുത്അത്ത് എന്നുള്ളത്. അത് കൊടുക്കൽ നിർബന്ധമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ആയത്തിൽ വമത്തിഉഹുന്ന അൽ മുസി ഖദറു വഅലൽ മുഖ്തിരി ഖദറു മതാഅം ബിൽ മഅറൂഫി ഹഖ്ഖൻ അലൽ മുഹ്സിനീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭർത്താവ് ഭാര്യയെ വിവാഹബന്ധം വേർപെടുത്തി തിരിച്ചയക്കുമ്പോൾ സാമ്പത്തികമായി മുത്അത്ത് കൊടുക്കൽ നിർബന്ധമാണ് എന്നർത്ഥം. ബഹുമാനപ്പെട്ട ഷെറുൽ മുഹദ്ദബ് പതിനാറാം വാള്യം മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജിൽ നിക്കാഹിൻ്റെ ശേഷം ഭാര്യ ഭർത്തൃ ശാരീരിക ബന്ധത്തിൻ്റെ മുമ്പാണ് ഭർത്താവ് ഭാര്യയെ പിരിച്ചയക്കുന്നത് എങ്കിൽ ഒരു മഹറും അവൾക്ക് നിശ്ചയിക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ മുത്തഅത്ത് കൊടുക്കൽ നിർബന്ധമാണ്. മഹർ നിശ്ചയിക്കപ്പെട്ടിരുന്നെങ്കിൽ അതിൻ്റെ പകുതി അവൾക്കുണ്ടാകും, അതുകൊണ്ട് മുത്തഅത്ത് നിർബന്ധം ഇല്ല. ഇനി ശാരീരിക ബന്ധം പുലർത്തിയതിൻ്റെ ശേഷമാണ് ഒഴിവാക്കുന്നത് എങ്കിൽ ഖദീമ് പ്രകാരം അവൾക്ക് മുത്തഅത്ത് നിർബന്ധം ഇല്ല, കാരണം മഹർ ഫുൾ അവൾക്കുണ്ടല്ലോ. പക്ഷെ ജദീദു പ്രബലമായ അഭിപ്രായ പ്രകാരം അവൾക്ക് മുത്തഅത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതിൻ്റെ ലക്ഷ്യം ഫതആലൈന ഉമത്തിയക്കുന്ന വൗസരിഹക്കുന്ന സറാഹൻ ജമീല എന്ന്, ശാരീരിക ബന്ധത്തിൻ്റെ ശേഷം നിങ്ങളെ ഞാൻ വേർപെടുത്തുകയാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ മുത്തഅത്ത് നൽകാം എന്ന് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ. അതാണ്. ഇതു സംബന്ധമായി വളരെ പ്രധാനപ്പെട്ട ഒരു ഏഴ് കാര്യം ചുരുക്കി പറയുന്നു. നമ്പർ ഒന്ന്, നിക്കാഹിൻ്റെ ശേഷം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാത്ത പെണ്ണിന് മഹർ നിശ്ചയിക്കപ്പെട്ടില്ലെങ്കിൽ മാത്രമാകുന്നു മുത്തഅത്ത് നിർബന്ധമുള്ളത്. നമ്പർ രണ്ട്, മഹർ അവൾക്ക് നിശ്ചയിക്കപ്പെട്ടിരുന്നു എങ്കിൽ അവൾക്ക് മുത്തഅത്ത് നിർബന്ധമേ ഇല്ല. ഇത് രണ്ടും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പാണേ. നമ്പർ മൂന്ന്, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ ശേഷമാണ് ഭർത്താവ് ഭാര്യയെ ത്വലാഖ് ചൊല്ലുന്നത് എങ്കിൽ വഖദാ തജിബുലി മൗത്തുവത്തിൻ, അവൾക്ക് മുത്തഅത്ത് കൊടുക്കൽ നിർബന്ധമാകുന്നു. ബായിനൻ ഔ റജഅയ്യൻ, അത് മൂന്ന് ത്വലാഖാവട്ടെ ഒന്നോ രണ്ടോ ത്വലാഖാവട്ടെ, ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിൻ്റെ ശേഷം ഒഴിവാക്കപ്പെടുന്ന ഭാര്യയ്ക്ക് മുത്തഅത്ത് കൊടുക്കൽ ഭർത്താവിൻ്റെ മേൽ നിർബന്ധമാണ്. തുഹഫത്തുൽ മുഹ്താജ് വാള്യം ഏഴ് പേജ് ഇരുന്നൂറ്റി പതിനഞ്ച്. ഇതേ വിഷയം ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ മുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൻ്റെ എട്ടാമത്തെ വരിയിലും തെജിബു അലിഹി, ഭർത്താവിൻ്റെ മേൽ നിർബന്ധമാണ് ലി സൗജത്തിൻ മൗത്തുവത്തിൻ, ശാരീരിക ബന്ധം പുലർത്തപ്പെട്ട പെണ്ണിന് കൊടുക്കൽ മുത്തഅത്ത് കൊടുക്കൽ ബി ഫിറാഖിൻ ബി ഗൈരി സബബിയ, അവളെ കാരണം കൊണ്ടല്ലാതെയാണ് വിട്ടുപിരിക്കുന്നത്.
അവളെ കാരണം കൊണ്ടല്ലാതെയാണ് വേർപാടുണ്ടാകുന്നത് എങ്കിൽ മുത്തഅത്ത് കൊടുക്കൽ നിർബന്ധമാണ്. തുഹ്ഫ ഏഴ് നാനൂറ്റി പതിനാറാമത്തെ പേജ് ഒന്നാമത്തെ വരി, ഫത്ഹുൽ മുഈൻ മുന്നൂറ്റി എഴുപത്തി എട്ടാം പേജ് എട്ടാമത്തെ വരി. ഇവിടെ ബി ഗൈരി സബബിഹ എന്നുള്ളത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. ഏതായാലും ത്വലാഖ് ചൊല്ലപ്പെട്ടതായ പെണ്ണിന് ഭർത്താവ് കൊടുക്കൽ നിർബന്ധമാണ് എന്ന് മാത്രം ഞാൻ പറയുന്നു. ഇനി നമ്പർ നാല്, എത്രയാണ് ഈ കൊടുക്കേണ്ടത്? ഇന്ന് പല ആളുകളും ലക്ഷങ്ങൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. ചില കോടതികളും അങ്ങനെ ലക്ഷങ്ങൾ വിധിക്കാറുണ്ട്. ഇസ്ലാമിക നിയമപ്രകാരം വൽ വാജിബു നിർബന്ധമുള്ളത് മാ എത്തറാളയാനി അലഹി, ഭാര്യയും ഭർത്താവും തമ്മിൽ പറഞ്ഞ് തൃപ്തിപ്പെടുന്ന ഒരു സംഖ്യ എത്രയാണോ അത്. വാക്കല്ലുമാ യുജിസു ഫിഹി മുത്തമവരുൻ, ഒരു വില മതിക്കാവുന്ന ഏതൊരു സാധനവും, ഒരു വിലക്ക് വാങ്ങാവുന്ന കൊടുക്കാവുന്ന ഏതൊരു സാധനവും അതിൽ മതിയാകുന്നതാണ്. തുമ്മയില്ലം എത്തറാളയ, അവ രണ്ടാളും തൃപ്തിപ്പെട്ടില്ലെങ്കിൽ ഐ തനാസയ തർക്കമാണോ എന്നാൽ ഖദ്റാൽ ഖാദി, ഇസ്ലാമിക കോടതിയാണ് വിധി കൽപ്പിക്കേണ്ടത്. ബിനദ്രിഹി, അവർ അങ്ങും ഇങ്ങും ശരിക്ക് ചർച്ച ചെയ്തുകൊണ്ട് കോടതിയാണ് അത് എത്രയാണ് സംഖ്യ നിശ്ചയിക്കേണ്ടത്. തുഹ്ഫ ഏഴ് നാനൂറ്റി പതിനഞ്ചാമത്തെ പേജ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈനും ആ വിഷയം പറയുന്നുണ്ട്. വഹിയ, എത്രയാണിത് കൊടുക്കേണ്ടത്? മാ എത്രാളയ സൗജാനി അലി, അവ രണ്ടാളും തൃപ്തിപ്പെടുന്നൊരു സംഖ്യയാണ്. വക്കീൽ അക്കല്ലുമാലി യജൂസു ജാരു സ്വദാക്കൻ, വിവാഹമൂല്യമായി മഹറായി നൽകപ്പെടാവുന്ന ഒരു സംഖ്യ കൊടുത്താൽ തന്നെ എമ്പാടും മതിയാകും, അതാണ് ഏറ്റവും ചുരുങ്ങിയത് എന്ന് ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ മുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൽ കാണാം. നമ്പർ അഞ്ച്, ഇങ്ങനെ കൊടുക്കുമ്പോൾ യുസുന്നു അല്ല തങ്കുസാൻ സലാത്തീന ദിർഹമൻ, മുപ്പത് ദിർഹമനേക്കാളും കുറയാതിരിക്കൽ സുന്നത്താണ്. ഔ മുസാവിയ, അല്ലെങ്കിൽ മുപ്പത് ദിർഹമിനേക്കാളും സമമായ സംഖ്യ. ഐ മാ ഖീമത്തു സലാസൂന ദിർഹമൻ, മുപ്പത് ദിർഹമിൻ്റെ വില. മുപ്പത് ദിർഹം എന്നാൽ ദിർഹം ദിർഹം പറഞ്ഞാൽ വെള്ളി നാണയങ്ങളാണ്. ഒരു ദിർഹം പറഞ്ഞാൽ മൂന്ന് ഗ്രാമിൻ്റെ അടുത്താണ്. കൃത്യം രണ്ട് ഗ്രാമും ഒമ്പത് ഏഴ് അഞ്ച്, അപ്പോൾ മൂന്ന് ഗ്രാം തികയൂല. ഇനി മൂന്ന് ഗ്രാം ആണ് എന്ന് വെച്ചാൽ തന്നെ മുപ്പത് ഇൻറ്റു മൂന്ന് സമം തൊണ്ണൂറ്. അപ്പോൾ തൊണ്ണൂറ് ഗ്രാമിനേക്കാളും കുറയാതിരിക്കൽ സുന്നത്താണ്. അതോടൊപ്പം തന്നെ വയുസന്നു അല്ലാ തബുറുക നിസ്വമായിരിൽ മിഥിലി, ആ പെണ്ണിനെ പോലത്തെ ആളുകൾക്ക് കിട്ടാറുള്ള മഹറിൻ്റെ പകുതി തന്നെ എത്താതിരിക്കലും സുന്നത്താണ്. അപ്പോൾ പകുതിൻ്റെയും താഴെയാണ് കൊടുക്കൽ സുന്നത്ത്. ശരിക്കും ശ്രദ്ധിക്കണം. സുന്നത്തെന്താണ്? ആ പെണ്ണിനെ പോലെയുള്ളവർക്ക് എത്രയാണോ മഹർ കൊടുക്കാറുള്ളത് ആ മഹർ മിഥിലിൻ്റെ പകുതിയോളം എത്തരുത്. അപ്പോൾ ആ പെണ്ണിന് ശരാശരി അവിടെ ഒരു പത്ത് പവൻ മഹർ കിട്ടുന്ന പെണ്ണാണോ എങ്കിൽ അഞ്ച് എന്ന പകുതിയിൽ എത്താൻ പാടില്ല, അതിൻ്റെയും താഴെയാണ് മുത്തയത്ത് കണക്കാക്കേണ്ടത്. തുഹ്ഫ ഏഴാം വാള്യം പേജ് നാനൂറ്റി പതിനാറ് വരി നാൽപ്പത്, അതായത് ഏഴാം വാള്യം നാനൂറ്റി പതിനാറിൻ്റെ ലാസ്റ്റ് വരി. ഇവിടെ തന്നെ ഇനി തർക്കമുണ്ടായാൽ എന്താ വേണ്ടത്? ഇനി നോക്കൂ, നമ്പർ ആറ്, ഫൈൻ തനാസായ, അവർക്ക് തർക്കമായി.
ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ മുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൻ്റെ പതിനൊന്നാമത്തെ വരിയിലും തർക്കമായാൽ എന്ത് വേണമെന്ന് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. തർക്കമായാൽ ഖദറൽ ഖാദി, ഖാദിയാണ് കണക്കാക്കേണ്ടത്. എങ്ങനെ കണക്കാക്കണം? ബി ഖദ്രി ഹാലീമ, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സാമ്പത്തിക ശേഷി കണക്കാക്കണം. വ നസബിഹ, അവളെ തറവാട് മഹിമ എത്രയുണ്ട് എന്ന് കണക്കാക്കണം. വ സിഫാത്തിഹ, അവളെ വിശേഷണങ്ങളും, അവൾ വിദ്യാഭ്യാസമുള്ള പെണ്ണാണോ, അവൾ നല്ല കഴിവുള്ള പെണ്ണാണോ, അതുപോലെ തന്നെ അവൾ നല്ല പതിവ്രതയാണോ, സാംസ്കാരിക സമ്പന്നയാണോ, നല്ല നടപ്പുള്ള പെണ്ണാണോ, ചീത്ത സ്വഭാവക്കാരിയാണോ, അതോ നല്ല സൽസ്വഭാവിയാണോ എന്നൊക്കെ കണക്കാക്കിയിട്ടാണ് കണക്കാക്കേണ്ടത് എന്നാണ് ഫത്ഹുൽ മുഈൻ മുന്നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൻ്റെ പതിനൊന്നാമത്തെ വരി. അങ്ങനെ തന്നെ കോടതി ഇതെല്ലാം ചർച്ച ചെയ്ത് ഇസ്ലാമിക കോടതിയാകുന്ന ഖാദി കണക്കാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖീല, ഒരഭിപ്രായമുണ്ട്, ലാ തജൂസു സിയാദത്തുഹ, ഖാദി വിധിക്കുമ്പോൾ അലാ ഷത്തുറിൽ മഹരി, അവൾക്ക് കിട്ടിയ മഹറിൻ്റെ പകുതിയേക്കാളും കൂടുതലാകാൻ പാടില്ല എന്ന് ഒരഭിപ്രായമുണ്ട്. മാത്രമല്ല ഇമാം ബുൽഖീനി തങ്ങൾ പറഞ്ഞതോ വലാ തസീദു, നിർബന്ധമായും അത് കൂടാൻ പാടില്ല. അലൽ മഹരി, അവൾക്ക് കിട്ടിയ മഹറിനേക്കാളും ഏതായാലും കൂടാൻ പാടില്ല. എത്രയാണോ ആ പെണ്ണിന് മഹർ കിട്ടിയിരുന്നത് ആ മഹറിനേക്കാളും ഒരു കാരണവശാലും ഇസ്ലാമിക കോടതി നിശ്ചയിക്കുന്ന ഈ മുത്തഅത്ത് കൂടാൻ പാടില്ല. എപ്പോ? മഹല്ലു ദാലിക ഇദാ ഫറദുൽ ഹാക്കിമു, ഇസ്ലാമിക കോടതിയാണ് വിധി നടപ്പാക്കുന്നത് എങ്കിൽ, ഇങ്ങനെ നിശ്ചയിക്കുന്നത് എങ്കിൽ ഒരിക്കലും തന്നെ അവൾക്ക് കിട്ടിയ മഹറിനേക്കാളും മുത്തഅത്ത് കൂടാനേ പാടില്ല. ഷെർവാനി വാള്യം ഏഴ് പേജ് നാനൂറ്റി പതിനാറ് വരി ഇരുപത്തി ആറ്. ഇനി നമ്പർ ഏഴ്. ഈ പറഞ്ഞ കാര്യം പ്രത്യേകം ബഹുമാനപ്പെട്ട നിഹായത്തുൽ മുഹ്താജിൻ്റെ ആറാം വാള്യം മുന്നൂറ്റി അറുപത്തി അഞ്ചിലും തുഹഫത്തുൽ മുഹ്താജ് ഏഴാം വാള്യം നാനൂറ്റി പതിനാറിലും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യുസ്തഹബു അല്ലാ തങ്കുസ അൻ സലാത്തീന ദിർഹമൻ, മുപ്പത് ദിർഹമനേക്കാളും കുറയരുത്. അതായത് തൊണ്ണൂറ് ഗ്രാം വെള്ളി. ഇന്ന് എത്രയാണ് മാർക്കറ്റിൽ വെള്ളിയുടെ കണക്ക് എന്നറിഞ്ഞാൽ എത്രയാണ് തൊണ്ണൂറ് ഗ്രാം വെള്ളിക്കുണ്ടാവുക എന്ന് നമുക്കറിയാം. അതിനേക്കാളും ചുരുങ്ങരുത്. വൈസന്നു അല്ലാ തബുലുഹ നിസ്ഫൽ മഹരി, അവളുടെ മഹറിൻ്റെ പകുതി അറ്റ എത്തും ചെയ്യരുത്. ഇനി കോടതിയാണോ വിധിക്കുന്നത് എങ്കിൽ വലാ തസീദു, ഒരിക്കലും വുജൂബൻ, നിർബന്ധമായും ഇമാം ബുൽഖീനി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുൽഖീനി തങ്ങളുടെ വാക്കാണ് ഉദ്ധരിക്കുന്നത്. വലാ തസീദു, ഒരിക്കലും ഈ മുത്തയത്ത് കൂടാൻ പാടില്ല. അലാ മഹിരിൽ മിഹ്ലി, അവളെ പോലത്തെ പെണ്ണുങ്ങൾക്ക് എത്രയാണോ മഹർ കിട്ടിയത് ആ മഹർ കിട്ടിയ സംഖ്യയെക്കാളും കൂടാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വ മഹല്ലു ദാലിക, ഇങ്ങനെ കൂടാൻ പാടില്ല എന്ന് പറഞ്ഞത് എപ്പോഴാണ്? ഇദാ ഫറളഹുൽ ഹാക്കിമു, മുസ്ലിം ഭരണാധികാരി, അതായത് മുസ്ലിം കോടതി, ഇസ്ലാമിക കോടതിയാണോ വിധിക്കുന്നത് എങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൻ്റെ നിയമം പറയുന്നു. അവൾക്ക് കിട്ടിയതായ മഹറിനേക്കാളും ഒരിക്കലും തന്നെ ആ സംഖ്യ കൂടാൻ പാടില്ല. ഷെർവാനി വാള്യം ഏഴ് പേജ് നാനൂറ്റി പതിനാറ് വരി ഇരുപത്തി ആറ്.
വൈൻ ബലഗത്തുഹു ഔ ജാവസത്തുഹു ജാസ. ഇനി ഭർത്താവിൻ്റെ സമ്മതപ്രകാരം അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ മഹറിൻ്റെ അത്രയോ അതിൽ കൂടുതലോ ഒക്കെ കൊടുക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ജഡ്ജി വിധിക്കുമ്പോൾ, ഇസ്ലാമിക കോടതി വിധിക്കുമ്പോൾ ഒരു കാരണവശാലും മഹറിനേക്കാളും ഈ മുത്അത്തായി വിധിക്കപ്പെടുന്ന സംഖ്യ കൂടാൻ പാടില്ല എന്ന് ഇമാം ബുൽഖീനി തങ്ങളുടെ വാക്യം പ്രത്യേകം എടുത്തുദ്ധരിക്കുന്നുണ്ട്. നിഹായ ആറ് മുന്നൂറ്റി അറുപത്തി അഞ്ചിലും തുഹഫത്തുൽ മുഹ്താജ് ഏഴ് നാനൂറ്റി പതിനാറിലും ഇത് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ഇനി ശ്രദ്ധിക്കുക, ഭർത്താവിൻ്റെ ഭാഗത്തിൽ നിന്ന് വലിയ സംഖ്യ വാങ്ങിയിട്ട് ചില ആളുകളെങ്കിലും സ്ത്രീക്ക് കൊടുക്കാൻ നിർബന്ധിതരാകാറുണ്ട്. ഒരിക്കലും ഇസ്ലാം ഈ പറഞ്ഞ മേൽ പറയപ്പെട്ട അനുവദനീയമായ സംഖ്യയുടെ മേലെ നിർബന്ധിച്ച് വാങ്ങുകയാണെങ്കിൽ ആ വാങ്ങിക്കൊടുക്കുന്നവർ പടച്ച റബ്ബിനോട് നാളെ മറുപടി പറയേണ്ടി വരും. അത് തെറ്റാണ്. അത് കിട്ടുന്ന പെണ്ണിന് അനുവദനീയമാകുന്നുമില്ല, ഹലാലാകുന്നുമില്ല. ഒരിക്കലും നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ സത്യം സത്യമായി പറയാനും അതിനെ അനുധാവനം ചെയ്യാനും പരലോകത്തെ പേടിച്ചുകൊണ്ട് ജീവിക്കാനും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.